Travel Eat, exploring travel and food.
ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫെബ്രുവരി മാസമാണ്. ഈ മകരം കുംഭം മാസങ്ങളിലാണ് നമ്മുടെ ദേവീക്ഷേത്രങ്ങളിലെല്ലാം പൊങ്കാല ഇടുന്ന സമയം. പാറ്റുകാൽ പൊങ്കാല, നമ്മുടെ ചോറ്റാനിക്കര മകം എല്ലാം നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇവിടെ പറവൂര് കാളികുളങ്ങര ദേവീക്ഷേത്രത്തിൽ മകരം ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ ഉത്സവമാണ്. പ്രധാനമായിട്ടും പൊങ്കാല വഴിപാടാണ്. കലം പൂജിക്കുക, തെണ്ട് പൂജിക്കുക, പിന്നെ ഓരോ അസുഖങ്ങൾക്കുള്ള രീതിയിലുള്ള പൂജകളെല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ കൊല്ലവും നമ്മൾ വന്ന് തൊഴാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കലം പൂജിക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളിലാണ് ഒക്കെയാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. കാര്യം നമ്മുടെ നാട്ടിലെ ആചാരങ്ങളും ഫെസ്റ്റിവൽസെല്ലാം കണ്ടിരിക്കുന്നതും അതിൽ പങ്കെടുക്കുന്നതൊക്കെ ഒരു ത്രില്ലല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കലം പൂജ എന്നാണ് നമ്മളിവിടെ പറയാറ് പറവൂർ ഭാഗങ്ങളിൽ. അപ്പം അതിന് നമ്മൾ പണ്ടേ തൊട്ട്, വളരെ പണ്ടേ തൊട്ടുള്ള ആചാരമാണത്. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ അരി, പിന്നെ കലം, പിന്നെ അതിൽ ചേർക്കാനുള്ള ശർക്കരപ്പാനി, പിന്നെ തേങ്ങ ചിരകിയത്, എന്ത് വേണമെങ്കിലും ചേർക്കാം. ബേസിക്കായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ചുക്ക്, ജീരകം, ഏലക്കായ പൊടിച്ചത്, ചില ആളുകൾ അതിൽ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് എല്ലാം ചേർക്കാറുണ്ട്. അങ്ങനെ ഈ സാധനങ്ങളും പിന്നെ നമ്മൾ അടുപ്പ് കൂട്ടാനായിട്ടുള്ള ഇഷ്ടിക കൊണ്ടുവരാറുണ്ട്. പിന്നെ നമ്മുടെ ഈ ഭാഗങ്ങളിലെല്ലാം സുലഭമായിട്ട് കാണുന്ന ഇതാണ് തെങ്ങ്. അപ്പോൾ തെങ്ങിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ തീ കത്തിക്കാനായിട്ട് കൊണ്ടുവരുന്നത്. പണ്ട് നമുക്കറിയാം തെങ്ങുകളൊക്കെ വളരെ സുലഭമായിരുന്നു. അപ്പോൾ ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന വസ്തു അതായിരുന്നു. തെങ്ങിൻ്റെ പൊതുമ്പെന്ന് പറയും, ഓല, ഉണക്കിയ ഓല, അതെല്ലാമായിരുന്നു കൊണ്ടുവന്നിരുന്നത്. ഇപ്പോൾ തെങ്ങെല്ലാം പോയി തുടങ്ങിയെങ്കിലും പണ്ടത്തെ ആചാരം പോലെ തന്നെ ഇപ്പോഴും ഇതെല്ലാമാണ്. നിങ്ങൾക്കറിയാം, ദേ നമ്മുടെ മുന്നിൽ പോകുന്ന ആളുകൾ ഇതെല്ലാം കൊണ്ടുപോവാണ്. പണ്ട് നടന്നാണ് പോയിരുന്നത്, ആറും അഞ്ചും കിലോമീറ്റേഴ്സ് നടന്നാണ് പോന്നിരുന്നത്. ആണെങ്കിൽ ഇപ്പോൾ കാറിൻ്റെ സൗകര്യങ്ങളും മറ്റുമായതോടുകൂടി ഇപ്പോൾ എല്ലാവരും കാറിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളും ഈ സാധനങ്ങളെല്ലാം എടുത്തിട്ടാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. പിന്നെ നമ്മൾ ചട്ടകത്തിന് പകരം ഓലമടൽ വെച്ച് ഒരു ക്രിക്കറ്റ് ബാറ്റിൻ്റെ ഷേപ്പിൽ കുറച്ച് നീളത്തിലുള്ള ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്, ഈ ഇളക്കാനായിട്ട്, പായസം ഇളക്കാൻ. അതാകുമ്പോൾ ചൂട് പിടിക്കില്ല, പിന്നെ നമ്മുടെ മേല് തെറിക്കുകയില്ല. അപ്പോൾ അമ്പലം നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇതാണ് പറവൂർ ശ്രീ കാളികുളങ്ങര ദേവീക്ഷേത്രം. ഇപ്രാവശ്യം ഞാൻ ശ്രദ്ധിച്ചത് വളരെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറ് പാർക്ക് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് എടുക്കാനാണെങ്കിൽ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് കാണാം, ഇവിടെ നാൽപ്പത്തൊന്ന് ദിവസവും കലം പൂജ ഉണ്ടാവും. അപ്പോൾ നല്ല തിരക്കായിരിക്കും, ചില ദിവസങ്ങളിൽ തിരക്കായിരിക്കും.
ഒരു ഉത്സവത്തിനുള്ള ഒരു പ്രതീതി നമുക്കിവിടെ കാണാൻ കഴിയും. കാരണം ഉത്സവത്തിനുള്ള കച്ചവടക്കാർ, പല ഭക്ഷണങ്ങൾ, അതുപോലെയുള്ള ഇതുപോലെയുള്ള പ്രതിമകൾ, പിന്നെ പിള്ളേർക്ക് പറ്റുന്ന ടോയ്സ്, പിന്നെ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കിത് കൊല്ലത്തിലൊരിക്കലൊക്കെ വന്നിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ അങ്ങനെ വിശ്വാസമുള്ള ആൾക്കാർക്ക് പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അമ്പലത്തിലേക്ക് പോയി കലം അരിയുമായിട്ട് അത് പൂജിച്ച് പിന്നെ പുറത്ത് വന്നതിന് ശേഷം ഇവിടെ ഇതുപോലെ ടാങ്കിൽ തീർത്ഥജലം വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ആവശ്യമുള്ള വെള്ളം നമ്മൾ ശേഖരിക്കുന്നത്. ഇപ്പം അമ്പലത്തിൽ ഇപ്പോൾ കലം പൂജ കൂടാതെ നമ്മൾ തെണ്ട് എന്ന് പറഞ്ഞൊരു സംഭവം പൂജിക്കാറുണ്ട്. അത് മാവെല്ലാം കുഴച്ച് ശർക്കരയെല്ലാം ചേർത്ത് ബാക്കി സാധനങ്ങൾ ചേർത്ത് ഈ കവുങ്ങിൻ്റെ അല്ലെങ്കിൽ അടയ്ക്കാമരത്തിൻ്റെ കൊതുമ്പിൽ പൊതിഞ്ഞ് ചുട്ടെടുക്കലാണ്. അപ്പോൾ നമ്മളിതിവിടെ അടുപ്പ് കൂട്ടി ഇതുപോലെ തീ കത്തിച്ചു. ഇത് വെള്ളം, അരി, പിന്നെ അതിലേക്ക് ശർക്കരപ്പാനി, തേങ്ങ ചിരകിയത്, പിന്നെ ഇതുപോലെ ചുക്ക്, ജീരകം, ഏലക്കായ പൊടിച്ചത്. ഇതാണ് ആ മടലിൻ്റെ ചട്ടകം എന്ന് പറഞ്ഞ സംഭവം നമ്മളുണ്ടാക്കിയത്. പിന്നെ അതിൽ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർക്കുന്നു. അതിനുശേഷം ഇതിങ്ങനെ തിള തിളപ്പിച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതാണ് പ്രധാനമായിട്ടും ഇതിൽ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് അടിയിൽ പിടിക്കാതെ നോക്കണം. കാരണം ഒരാൾ നമ്മളിതിൻ്റെ ചൂട് നിയന്ത്രിക്കണം. നമ്മൾ വിറക് വെച്ചിട്ടാണിത് കത്തിക്കുന്നത്, ഗ്യാസൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഓലയുടെ മടൽ കൊണ്ട് ഈ ചട്ടകം പോലെയുള്ള സംഭവം ഉണ്ടാക്കിയത്. കാരണം അതാവുമ്പോൾ ചൂട് പിടിക്കില്ല അതിന്. പിന്നെ കുറച്ച് ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നീങ്ങി നിന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. മാറി മാറി നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. ഇപ്പം ഏകദേശം ഇങ്ങനെ ഇളക്കി ഇളക്കി അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു പായസം പോലെയല്ല ഈ ഇത് പൊങ്കാലയിൽ ഇത് ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ പൂച്ചോറെന്നാണ് ഈ ഭാഗത്തൊക്കെ പറയുന്നത്. അപ്പോൾ ഈ പൂച്ചോറ് ഒരു കട്ട പായസം പോലെയാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു കുറച്ചൊരു വെള്ളം ഉള്ളൊരു കൺസിസ്റ്റൻസിയിൽ നമ്മളത് നിർത്തി പിന്നെ അത് തണുത്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള കൺസിസ്റ്റൻസിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനം എന്നുള്ള ഭയങ്കര പുകയായിരിക്കും, പിന്നെ പൊടിയുണ്ടായിരിക്കും. പിന്നെ നമ്മൾ നടക്കുമ്പോൾ സൂക്ഷിക്കുക, പല ആളുകളും തെണ്ടെല്ലാം ചുട്ടിട്ടുള്ള കനലൊക്കെ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ ponkala ഇപ്പം നമ്മുടെ ഏകദേശം പൂച്ചോറ് റെഡിയാക്കുകയാണ്. ഇനി ഇതിരുന്ന് കഴിഞ്ഞാൽ കട്ടയാവും. കുറച്ച് ഭാഗം നമ്മളെടുത്ത് ആ മെയിൻ അമ്പലത്തിൻ്റെ സൈഡിലുള്ളൊരു കോവിലുണ്ട്, അവിടെ നമ്മൾ പ്രസാദമായിട്ട് ചില ആളുകൾ വെക്കുന്നത് കൊണ്ട് വാഴയിലയിൽ. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കലം സൈഡിൽ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ എല്ലാം ചുറ്റി നടന്ന് പതുക്കെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്.